അസ്സലാമു അലൈക്കും. പത്താം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ ആറാം പാഠം റഅയ്തുൽ ഉസ്താദ എന്ന പാഠമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ഒരു പാഠത്തിലൂടെ പറയുന്നത് തൗക്കീദുകളെ കുറിച്ചാണ്. തൗക്കീദ് എന്നാൽ മുമ്പിൽ പറഞ്ഞ പദത്തെ ഊന്നി പറയുന്നതിനാണ് തൗക്കീദ് എന്ന് പറയുന്നത്. ഉദാഹരണം, ജാഅ സൈദുൻ, സെയ്ദ് വന്നു, നഫ്സുഹു അവൻ തന്നെ, സെയ്ദ് തന്നെ വന്നു എന്നതുപോലെ മുമ്പിൽ പറഞ്ഞ പദത്തെ ഊന്നി പറയുന്നതിനാണ് തൗക്കീദ് എന്ന് പറയുന്നത്. തൗക്കീദിനെ കുറിച്ചും അതിന്റെ ഇനങ്ങളെ കുറിച്ചും വിശദമായി ഈ ഒരു പാഠത്തിലൂടെ നമുക്ക് പഠിക്കാം. നമുക്ക് നേരെ പാഠത്തിലേക്ക് പ്രവേശിക്കാം. തൗക്കീദ് എന്നത് തവാബിഉകളിൽപ്പെട്ടതാണ്, താബി ആണ്. എന്താണ് തവാബി എന്ന് പറഞ്ഞാല്? അതായത് ഒരു പദത്തെ ഫോളോ ചെയ്ത് അതിന്റെ തന്നെ ഇറാബ് ലഭിക്കുന്ന, സ്വീകരിക്കുന്ന മറ്റൊരു പദം. അത് വിശദമായി നമ്മൾ പാഠത്തിലൂടെ പഠിക്കും. അങ്ങനെ ഇറാബ് സ്വീകരിക്കുന്ന മുന്നിലുള്ള പദത്തിനെ ഫോളോ ചെയ്ത് ഇറാബ് സ്വീകരിക്കുന്ന താബിഉകൾ അഞ്ചെണ്ണമുണ്ട്. ഒന്ന് നഅത്ത്, രണ്ട് തൗക്കീദ്, മൂന്ന് ബദല്, നാല് അത്ഫ് ബയാന്, അഞ്ച് അൽ അത്ഫു ബിൽ ഹുറൂഫ്. ഇവ അഞ്ചെണ്ണവും മുന്നിലുള്ള പദങ്ങളെ ഫോളോ ചെയ്ത് അതിന്റെ തന്നെ ഇറാബ് സ്വീകരിക്കുന്ന ഒരു മറ്റൊരു പദം കൂടി അവർ കൂടെ ഉണ്ടാകും. ഇതിനാണ് താബിഉകൾ എന്ന് പറയുന്നത്. ഇനി തൗക്കീദിന്റെ ഇനങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് തൗക്കീദ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാണ്. എങ്ങനെയാണ് തൗക്കീദ് വരിക എന്നത്? വയുദാഫു ലഫ്ളു തൗക്കീദി ഇലാ ളമീരിൻ മുതാബിഖിൻ ലിൽ മത്ബൂഇ ഫി തദ്കീരി വത്തഅനീസി വഫിൽ ഇഫ്രാദി വത്തസ്നിയതി വൽ ജംഇ. വയുദാഫു ലഫ്ളു തൗക്കീദി, തൗക്കീദിന്റെ പദം ചേർക്കപ്പെടും ഇലാ ലമീരിൻ മുതാബിഖിൻ ലിൽ മത്ബൂഇ, മത്ബൂഇനോട് യോജിക്കുന്ന ലമീറിലേക്ക്, ഫി തദ്കീരി മുദക്കറിലും വത്തഅനീസി മുഅന്നസിലും വഫിൽ ഇഫ്രാദി മുഫ്രദിലും വത്തസ്നിയത്തി തസ്നിയയിലും വൽ ജംഇ ജംഇലും. അതായത് പദം മുദക്കറാണെങ്കിൽ അതിന് ശേഷം വരുന്ന അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്ത് വരുന്ന പദവും മുദക്കറായിരിക്കും. പദം മുഅന്നസ് ആണെങ്കിൽ അതിനെ ഫോളോ ചെയ്ത് വരുന്ന പദവും മുഅന്നസായിരിക്കും. പദം മുഫ്രദാണെങ്കിൽ ശേഷം അതിനെ ഫോളോ ചെയ്ത് വരുന്ന പദവും മുഫ്രദായിരിക്കും. ജം ആണെങ്കിൽ അതിനെ ഫോളോ ചെയ്യുന്നതും ജമ്മ് തന്നെയായിരിക്കും. തൗക്കീദ് എന്നത് രണ്ട് ഇനമാണ്. ഒന്ന് ലഫ്ളി, രണ്ട് മഅനവി. ലഫ്ളി എന്നാൽ ഒരു പദത്തെ തന്നെ ആവർത്തിച്ചാവർത്തിച്ച് പറയും, തക്രീറുൽ ലഫ്ള്. മഅനവി എന്നാൽ അതിന് 7 പദങ്ങളുണ്ട്, ആ പദങ്ങൾ ഉപയോഗിച്ച് പറയാം. ആദ്യം നമുക്ക് ലഫ്ളി എന്താണെന്ന് നോക്കാം. ഉദാഹരണം, ഹാദാ കൽബുക, ഇതാ നിന്റെ നായ. ഇഹ്ബിസുഹു ഇഹ്ബിസുഹു, നീ അവനെ പിടിക്ക്, നീ അവനെ പിടിക്ക്. ഇവിടെ ഇഹ്ബിസുഹു, നീ അവനെ പിടിക്ക് എന്ന് പറഞ്ഞാൽ തന്നെ ആയി. പക്ഷെ വീണ്ടും ഇഹ്ബിസുഹു എന്നും കൂടി പറയുമ്പോൾ അതിനൊന്നും കൂടി ഊന്നൽ വരികയാണ്, ഒരു ശക്തി വരികയാണ്. ഹാദാ കൽബുക, ഇതാ നിന്റെ നായ. ഇഹ്ബിസുഹു ഇഹ്ബിസുഹു, പിടിക്കവനെ പിടിക്കവനെ. ഇതാണ് ലഫ്ളി. ഒരു വാക്കിനെ തന്നെ എന്ത് ചെയ്യുക? ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. ഇവിടെ ഇഹ്ബിസുഹു എന്ന പദത്തെ ആവർത്തിച്ച് വീണ്ടും പറഞ്ഞു. രണ്ടാമത്തത് മഅനവിയ. മഅനവി എന്നാൽ അൽഫാദുഹു സബ്അ, അതിന് 7 പദങ്ങളുണ്ട്. ആ 7 പദങ്ങളെ കുറിച്ച് നമുക്ക് വിശദമായി പഠിക്കാം. മഅനവിയായ തൗക്കീദുകൾ 7 എണ്ണമാണെന്ന് പറഞ്ഞു. അതായത് 7 പദങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ തൗക്കീദ് ചെയ്യുന്നത്. ഓരോ പദങ്ങളും അതിന്റെ ഉദാഹരണങ്ങളുമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ പാഠത്തിലും തെദിരീബാത്തിലുള്ള ഉദാഹരണങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ് ഇങ്ങനെ ഒരു പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. വേഗത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് ഓരോ പദങ്ങളും അതിന്റെ ഉദാഹരണങ്ങളും നോക്കാം. ഒന്നാമത്തത് നഫ്സുഹു, അവൻ തന്നെ. അൽ ഉസ്താദു നഫ്സുഹു, അൽ ഉസ്താദ് ഉസ്താദ്, നഫ്സുഹു അവൻ തന്നെ, ഉസ്താദ് തന്നെ. യതവല്ലഉ വുളൂ ചെയ്യുന്നു. രണ്ടാമത്തത് ജാഅൽ വലദു, ആൺകുട്ടി വന്നു. നഫ്സുഹു അവൻ തന്നെ, ആൺകുട്ടി തന്നെയാണ് വന്നത്. മൂന്നാമത്തത് ഹൽ റഅയ്ത, നീ കണ്ടോ, അൽ വസീറ മന്ത്രിയെ, നഫ്സഹു അവനെ തന്നെ, നീ മന്ത്രിയെ തന്നെയാണ് കണ്ടത്. നാലാമത്തത് തസദ്ദഖ അബീ, എന്റെ പിതാവ് സ്വദഖ ചെയ്തു. നഫ്സുഹു അവൻ തന്നെ, എന്റെ പിതാവ് തന്നെ സ്വദഖ ചെയ്തു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് തൗക്കീദ് എന്നത് തവാബികളിൽപ്പെട്ടതാണ്. മുമ്പിലുള്ള പദത്തെ ഫോളോ ചെയ്ത് അതിന്റെ തന്നെ ഇറാബ് ലഭിക്കുമെന്ന് പറഞ്ഞല്ലോ. നോക്കാം. ആദ്യം അൽ ഉസ്താദി എന്നത് മുബ്തദയാണ്. മുബ്തദയുടെ ഇറാബ് റഫ് ആണ്. അതുകൊണ്ടാണ് ഇവിടെ നഫ്സുഹു എന്ന് റഫ് കൊടുത്തത്. രണ്ടാമത്തെ വലത്, ജാ അൽ വലത്, വലത് ഫായിലാണ്, ഫായിലിന്റെ ഇറാബ് റഫ് ആണ്. അതുകൊണ്ടാണ് നഫ്സുഹു എന്ന് പറയുന്നത്. മൂന്നാമത്തത് അൽ വസീറ, വസീറ എന്നുള്ളത് എന്താ? മഫ്ഊലാണ്. ഹൽ റഅയ്തൽ വസീറ, ഇത് മഫ്ഊലാണ്. മഫ്ഊലിന്റെ ഇറാബ് നസ്ബാണ്. അതുകൊണ്ടാണ് ഇവിടെ നഫ്സഹു എന്ന് പറഞ്ഞത്. നമുക്ക് രണ്ടാമത്തെ ഉദാഹരണം നോക്കാം. ഐനുഹു അവൻ തന്നെ. ഗസലൽ ഉസ്താദു, ഉസ്താദ് കഴുകി. ഐനുഹു അവൻ തന്നെ, ഉസ്താദ് തന്നെ കഴുകി. രിജ്ലൈഹി ഉസ്താദിന്റെ രണ്ട് കാലുകളും. രണ്ടാമത്തത് ഖാലത്ത് ഇംറഅതു ഫിർഔന ഐനുഹാ, ഖാലത്ത് ഇംറഅതു ഫിർഔന, ഫിർഔനിന്റെ ഭാര്യ പറഞ്ഞു. ഐനുഹ അവൾ തന്നെ, ഫിർഔനിന്റെ ഭാര്യ തന്നെയാണ് പറഞ്ഞത്. ഒന്നാമത്തത് കുല്ലുഹു ഫസജദൽ മലായികത്തു, അപ്പോൾ മലക്കുകൾ സുജൂദ് ചെയ്തു. കുല്ലുഹും അവരെല്ലാവരും. രണ്ടാമത്തത് ജലസൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ ഇരുന്നു. കുല്ലുഹും അവരെല്ലാവരും ഇരുന്നു.
ഇനി നാലാമത്തത് കിലാഹുമ. റഅയ്തു ഞാൻ കണ്ടു, അൽ വാലിദൈനി മാതാപിതാക്കളെ, കിലൈഹിമ അവരെ രണ്ടുപേരെ തന്നെ. രണ്ടാമത്തത് കാന മഅൽ ഉസ്താദി ഉസ്താദിന്റെ കൂടെ ഉണ്ടായിരുന്നു, മുദരിസാനി രണ്ട് അധ്യാപകർ, കിലാഹുമ അവ രണ്ടുപേരും തന്നെ, തവല്ലഅ വുളൂ ചെയ്യുന്നു, വുളൂ ചെയ്തു. മൂന്നാമത്തത് ദഹബ സൗജാനി രണ്ട് ഇണകൾ പോയി, കിലാഹുമ അവർ രണ്ടുപേരും തന്നെ, പോയത് രണ്ട് ഇണകൾ തന്നെയാണ്. അഞ്ചാമത്തത് കിൽതാഹുമ. സുമ്മ പിന്നെ, ഗസലൽ ഉസ്താദു ഉസ്താദ് കഴുകി, യദൈഹി ഉസ്താദിന്റെ രണ്ട് കൈകളെ, കിൽതൈഹിമ ആ രണ്ട് കൈകളെ തന്നെ. ആറാമത്തത് ജമിഅഹു. മസഹൽ ഉസ്താദു ഉസ്താദ് തടവി, റഅസഹു ഉസ്താദിന്റെ തല, ജമീഅഹു അത് മുഴുവനും. ഏഴാമത്തത് ആമതുഹു. സുമ്മ പിന്നെ, സല്ലൗ അവർ നിസ്കരിച്ചു, ആമതുഹും അവർ എല്ലാവരും. ഇനി ഈ പാഠത്തിലെ തെദിരീബാത്ത് നോക്കാം. നഖറഉ നമുക്ക് വായിക്കാം. ഫസജദൽ മലായികത്തു അപ്പോൾ മലക്കുകൾ സുജൂദ് ചെയ്തു, കുല്ലുഹും അവരെല്ലാവരും. രണ്ടാമത്തത് ദഹബ സൗജാനി രണ്ട് ഇണകൾ പോയി, കിലാഹുമ അവർ രണ്ടുപേരും തന്നെ, പോയത് രണ്ട് ഇണകൾ തന്നെയാണ്. മൂന്നാമത്തത് ജാഅൽ വലതു ആൺകുട്ടി വന്നു, നഫ്സുഹു അവൻ തന്നെ, വന്നത് ആൺകുട്ടി തന്നെയാണ്. റഅയ്തു ഞാൻ കണ്ടു, അൽ വാലിദൈനി മാതാപിതാക്കളെ, കിലൈഹിമ അവരെ രണ്ടുപേരെ തന്നെ, ഞാൻ കണ്ടത് രണ്ട് മാതാപിതാക്കളെ തന്നെയാണ്. നുകമ്മിലു ബിൽ മുനാസിബ് യോജിച്ചവ കൊണ്ട് നമുക്ക് പൂർത്തിയാക്കാം. ജലസ ഇരുന്നു, കുല്ലുഹും ഇവിടെ കുല്ലുഹും എന്നത് ജം ആണ്. അപ്പൊ അതിന്റെ മുഅക്കദ് മിൻഹു ജം ആയിട്ട് തന്നെ വരണം. കാരണം മുന്നിൽ പറഞ്ഞ പദത്തെ ഫോളോ ചെയ്തിട്ടാണല്ലോ, താബി ആണല്ലോ തൗക്കീദ് എന്നുള്ളത്. അപ്പൊ കുല്ലുഹും എന്നത് ജം ആണ്. അപ്പൊ അതിന് ശരിയായ ഉത്തരം മുഅ്മിനി എന്നത് മുഫ്രദായ പദമാണ് മുഅ്മിനി എന്നത്. അപ്പൊ അതല്ല, മുഅ്മിനാത്ത് എന്നുള്ളത് ജം മുഅന്നസ് ആണ്. അപ്പൊ അവിടെ ശരിയായ ഉത്തരം അൽ മുസ്ലിമൂന, ജലസൽ മുസ്ലിമൂന കുല്ലുഹും എന്നതാണ്. രണ്ടാമത്തത് ഖാലത്ത് ഇംറഅതു ഫിർഔന, ഫിർഔനിന്റെ ഭാര്യ പറഞ്ഞു. അവിടെ ശരിയായ ഉത്തരം കുല്ലുഹുന്ന എന്നത് ജം ആണ്, കിൽത്താഹുമ എന്നുള്ളത് തസ്നിയാണ്. ശരിയായ ഉത്തരം ഐനുഹ, അവൾ തന്നെ, ഫിർഔനിന്റെ ഭാര്യ തന്നെയാണ് പറഞ്ഞത്. മൂന്നാമത്തത് തസദ്ദഖ അബി, എന്റെ പിതാവ് സദഖ ചെയ്തു. നഫ്സുഹു അവൻ തന്നെ, എന്റെ പിതാവ് തന്നെയാണ് സദഖ ചെയ്തത്.
അടുത്തത് നുഹരിക്കു, നമുക്ക് ഹർക്കത്തിട്ട് കൊടുക്കാം. ഹാദാ ഇതാ, കൽബുക നിന്റെ നായ, ഇഹ്ബിസുഹു ഇഹ്ബിസുഹു പിടിക്കവനെ പിടിക്കവനെ. ഇത് തൗക്കീദ് ലഫ്ലിക്കുള്ള ഉദാഹരണമാണ്. അതായത് ഒരു വാക്കിനെ തന്നെ ആവർത്തിച്ച് പറയുക. ഇഹ്ബിസുഹു എന്ന വാക്കിനെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതിനാ അതൊന്നും കൂടി ശക്തിപ്പെടുത്താൻ, ഊന്നി പറയാനാണ് അത് പറഞ്ഞത്. അപ്പൊ ഹാദാ കൽബുക, ഇതാ നിന്റെ നായ, ഇഹ്ബിസുഹു ഇഹ്ബിസുഹു പിടിക്കതിനെ പിടിക്കതിനെ. ഇനി രണ്ടാമത്തത് ഹൽ റഅയ്തൽ വസീറ നഫ്സഹു. ഹൽ റഅയ്ത നീ കണ്ടോ, അൽ വസീറ മന്ത്രിയെ, നഫ്സഹു അവനെ തന്നെ, നീ മന്ത്രിയെ തന്നെയാണോ കണ്ടത്? ഇവിടെ നമ്മൾ പ്രത്യേക ഇത് തൗക്കീദ് മഅനവിക്കുള്ള ഉദാഹരണമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതിന്റെ ഹർക്കത്തുകളാണ്. കാരണം പരീക്ഷയിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഹർക്കത്തിട്ട് കൊടുക്കാൻ. അപ്പോ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാല് ഹൽ റഅയ്ത അൽ വസീറ നഫ്സഹു. ഇവിടെ നഫ്സഹു എന്നുള്ളിടത്ത് ഇവിടെ ഫതഹാണ്. അതായത് ഇതിന്റെ ഇത് താബിയാണല്ലോ, നഫ്സഹു എന്ന പദം താബിയാണല്ലോ. അപ്പൊ മുന്നിലുള്ള പദത്തിന്റെ ഇറാബ് എന്താണോ അത് തന്നെയായിരിക്കും ഇവിടെ വരും. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണത് ഈ ഫതഹാണ്. ഇവിടെ ലൊമ്പിട്ട് പോകരുത്, ലൊമ്പിട്ടാല് മാർക്ക് പോകും. നഫ്സഹു, ഇവിടെ നഫ്സുഹു എന്ന് എഴുതരുത്. അജീബ് ഉത്തരം പറയുക. അൽഫാദു തൗക്കീദിൽ മഅനവി മാഹിയ. തൗക്കീദ് മഅനവിയയുടെ പദങ്ങൾ ഏതെല്ലാമാണ്? 7 പദങ്ങളാണുള്ളത്. ഏതൊക്കെയാണ് 7 പദങ്ങൾ? നഫ്സുഹു, ഐനുഹു, കുല്ലുഹു, കിലാഹുമ, കിൽതാഹുമ, ജമീഅഹും, ആമത്തുഹും. ഇവയാണ് 7 പദങ്ങൾ. രണ്ടാമത്തത് യുലാഫ് അൽഫാദു തൗക്കീദി ഇലാമ. തൗക്കീദിന്റെ ലഫ്ലുകൾ ചേർക്കപ്പെടും ഏതിലേക്ക്? വയുലാഫു ലഫ്ലു തൗക്കീദി, തൗക്കീദിന്റെ ലഫ്ലുകൾ ചേർക്കപ്പെടും ഇലാ ലൊമീറിൻ മുതാബിഖിൻ ലിൽ മത്ബൂഇ, മത്ബൂഇനോട് യോജിച്ച് വരുന്ന ലൊമീറിലേക്ക്. ഫി തദ്കീരി മുദക്കറിലെ, വത്തഅനീസി മുഅന്നസിലെ, വഫിൽ ഇഫ്രാദി മുഫ്രദിലെ, വത്തസ്നിയതി മുസന്നയിലെ, വൽ ജംഇ ജംഇലെ. അടുത്ത ചോദ്യം അത്തവാബിഉ കം ഹിയ വമാഹിയ. താബിഉകൾ എത്ര എണ്ണമാണ്, ഏതെല്ലാമാണ്? അത്തവാബിഉ ഹംസത്തുൻ, താബിഉകൾ അഞ്ചെണ്ണമാണ്. അന്നഅത്തു ഒന്ന് നാത്താണ്, വ തൗക്കീദ് രണ്ടാമത്തെ തൗക്കീദ്, വൽ ബദലു മൂന്നാമത്തത് ബദല്, നാലാമത്തത് അത്ഫുൽ ബയാൻ, അഞ്ചാമത്തത് അൽ അത്ഫു ബിൽ ഹുറൂഫ്. ഇവയാണ് അഞ്ചെണ്ണവും. ഈ പാഠത്തിലെ അവസാന പ്രവർത്തനമാണ്, ദിരിബാത്തിലെ അവസാന പ്രവർത്തനമാണ്. പരീക്ഷയിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇപ്പൊ പൊതുപരീക്ഷയിലൊക്കെ ഈ ചോദ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. അൽ മുലാഹള നഅത്താനി, രണ്ട് രീതിയിലുള്ള നഅത്തുകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നഅത്തുൻ, ഒന്നാമത്തത് നഅത്തുൻ ഒരു നഅത്താണ്. ദാലുൻ അലാ മഅനൻ ഫിൽ മത്ബൂഇ, മത്ബൂഇലുള്ള അർത്ഥത്തിന്റെ മേൽ അറിയിക്കുന്ന നഅത്ത്.
ഉദാഹരണം നോക്കാം. റഅയ്തു ഞാൻ കണ്ടു, റജുലൻ ഒരാളെ, കരീമൻ മാന്യനായ ഒരാളെ ഞാൻ കണ്ടു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് റജുലൻ കരീമൻ എന്നതാണ്. റജുലൻ എന്നത് മൻഊത്താണ്, കരീം എന്നുള്ളത് നഅത്താണ്. അതായത് റജുലൻ എന്നതിന്റെ വിശേഷണമാണല്ലോ കരീം, മാന്യനായ. മാത്രമല്ല നഅത്ത് തവാബികളിൽ പെട്ടതാണല്ലോ. അപ്പോ ഇവിടെ മത്ബൂ എന്നത് റജുലൻ എന്നാണല്ലോ. ഈ റജുലൻ എന്നത് ആരാണ്? കരീം തന്നെയാണ്. രണ്ടും ഒരാൾ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ മത്ബൂഇന്റെ അർത്ഥം തന്നെയാണ് ആർക്കും കരീം എന്നുള്ളത്. രണ്ടും റജുലൻ എന്ന് പറയുന്ന ആള് തന്നെയാണ് മാന്യനായ ആള്, കരീം എന്ന് പറയുന്ന ആള്. അപ്പോ മത്ബൂഇലുള്ള അർത്ഥത്തെ തന്നെയാണ് ഇതിനും കരീം എന്നുള്ളതും അറിയിക്കുന്നത്. രണ്ടാമത്തത് നഅത്തുൻ, ഒരു നഅത്താണ്, ദാലുൻ അത് അറിയിക്കുന്നു, അലാ മഅനൻ ഫീ മുതഅല്ലഖിഹി, മത്ബൂഉമായി ബന്ധമുള്ള ഒരു അർത്ഥമാണ് അറിയിക്കുന്നത്. ഉദാഹരണം നോക്കാം. റഅയ്തു ഞാൻ കണ്ടു, റജുലൻ ഒരാളെ, കരീമൻ അബൂഹു അവന്റെ പിതാവ് മാന്യനാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ വാക്കാണ്, റജുലൻ കരീമൻ അബൂഹു എന്ന പദമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ റജുലൻ എന്നത് എന്താണ്? മത്ബൂ ആണ്. കരീം എന്നുള്ളതോ അതിന്റെ താബി ആണ്. പക്ഷെ ഇവിടെ കരീം എന്നുള്ളത് ഈ റജുലല്ല, മത്ബൂഇന്റെ അർത്ഥമല്ല. മറിച്ച് ഈ കരീം എന്നുള്ളത് ആരാണ്? അബൂഹു, ഈ റജുലിന്റെ പിതാവാണ്. അപ്പോ റജുലൻ എന്ന മത്ബൂഇന്റെ ബന്ധത്തിലുള്ളതിനെയാണ് ഇവിടെ അർത്ഥം അറിയിക്കുന്നത്. മത്ബൂ ആയ റജുലല്ല ഈ കരീം. ഈ കരീം എന്ന് പറയുന്നത് ആരാണ്? മത്ബൂഇന്റെ ബന്ധത്തിലുള്ളതാണ്. അവന്റെ പിതാവാണ് മാന്യനായത്, ഈ റജുലിന്റെ പിതാവാണ് മാന്യനായത്. എന്നാൽ ഇവിടെ അങ്ങനല്ല, ഇവിടെ അവൻ തന്നെയാണ്, ആ റജുല് തന്നെയാണ് ഇവിടെ മാന്യനായത്. ഇവിടെ മത്ബൂ റജുലാണല്ലോ, അപ്പൊ ഈ റജുൽ തന്നെയാണ് ആര്? കരീം എന്നുള്ളത്. അപ്പൊ മത്ബൂഇലുള്ള അർത്ഥത്തെയാണ് ഒന്നാമത്തെ നഅത്ത് അറിയിക്കുന്നത്. എന്നാൽ ഇവിടെ മത്ബൂഇന്റെ അർത്ഥമല്ല, മത്ബൂഇന്റെ ബന്ധത്തിലുള്ള അർത്ഥത്തെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.